നമസ്കാരം പ്രിയ പ്രേക്ഷകരെ.
എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം അനിഴം നക്ഷത്ര ജാതരുടെ ജീവിത വിജയത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ്. എൻ്റെ അടുക്കൽ ഉപദേശം സ്വീകരിക്കാൻ വരുന്ന എൻ്റെ പ്രിയപ്പെട്ടവരിൽ ജീവിതത്തിൽ കൂടുതൽ പരാജയങ്ങൾ നേരിട്ട ചിലരെ ഞാൻ നിരീക്ഷിച്ചതിൻ്റെ ഫലമാണ് ഈ വീഡിയോ. 27 ജന്മ നക്ഷത്ര ജാതരിൽ ഏറ്റവും കൂടുതൽ പരാജയം ഏറ്റുവാങ്ങുന്നവർ അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് അവരെക്കുറിച്ച് ചില പഠനങ്ങൾ നടത്തേണ്ടി വന്നു. 27 നക്ഷത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നക്ഷത്രം ആയിരുന്നിട്ടും എന്തുകൊണ്ട് ഇവർ പരാജയപ്പെടുന്നു എന്ന ചിന്തയാണ് ഈ ഒരു പഠനത്തിന് എന്നെ പ്രേരിപ്പിച്ചത്. തിരഞ്ഞെടുത്ത കുറച്ച് അനിഴം നക്ഷത്ര ജാതരെ വർഷങ്ങളോളം നിരീക്ഷിക്കുകയും അവരിൽ ചിലർക്ക് ഞാൻ പറഞ്ഞുകൊടുത്ത ജീവിത ശൈലിയിൽ അവർ വിജയിക്കുകയും ചെയ്തതിനാലാണ് ഈ വീഡിയോ കാണുന്നവരും ജീവിതത്തിൽ വിജയിക്കണം എന്ന ആഗ്രഹത്തിൽ ഞാൻ ഇത് നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. ഇത്രയും നല്ല നക്ഷത്രത്തിൽ ജനിച്ചിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ജീവിതത്തിൽ പരാജയപ്പെടുന്നു എന്ന് നിങ്ങൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനൊരു പരിഹാരം കണ്ടെത്താൻ നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടോ? ഇതൊന്നുമില്ലാതെ ഞാൻ തോറ്റു, എനിക്കിനി ആരുമില്ല, ഞാൻ മരിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ എന്താ ചെയ്യുക? ലോക നേതാവായി മാറിയ ശ്രീ നരേന്ദ്ര ദാസ് മോദി എന്ന നമ്മുടെ സ്വന്തം മോദിജി അനിഴ നക്ഷത്രമാണെന്ന് എത്ര പേർക്കറിയാം? നമ്മുടെ സ്വന്തം അബ്ദുൾ കലാം അനിഴമാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? നമ്മുടെ സ്വന്തം ഉമ്മൻചാണ്ടി അനിഴമാണെന്ന് അറിയാമോ? ഇല്ല. ഇതൊന്നും അറിയാതെ എനിക്ക് മാത്രമേ പ്രശ്നങ്ങളുള്ളൂ, എനിക്ക് വിജയിക്കാൻ ഇനി വഴികൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് നടന്ന് സമയം കളയാതെ ഇനിയെങ്കിലും ജീവിതം തിരിച്ചു പിടിച്ച് തോൽപ്പിക്കാൻ നടന്നവരുടെ മുന്നിൽ നെഞ്ചുവിരിച്ച് തലയെടുപ്പോടെ നിൽക്കാൻ തയ്യാറുള്ളവർ മാത്രം ഇനി എൻ്റെ ഈ വീഡിയോ കണ്ടാൽ മതി. ഞാൻ കണ്ടെത്തിയ നിങ്ങളുടെ പോരായ്മയിൽ ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയാണ് നിങ്ങളുടെ അനാവശ്യ ചിന്തിച്ചുള്ള ഇരിപ്പ്. ഒരു ചെറിയ കാര്യത്തിന് നിങ്ങളത് ദിവസങ്ങളോളം ചിന്തിച്ച് അതിനെ നിങ്ങളുടെ മനസ്സിൽ ഇട്ട് നിങ്ങളെ തന്നെ നിരാശനാക്കി മാറ്റും. ആ ഒരു പ്രശ്നം ചിലപ്പോൾ നിങ്ങൾക്കും മറ്റൊരാൾക്കും ഒരു കുഴപ്പവും ഇല്ലാത്തതായിരിക്കും. പക്ഷെ നിങ്ങൾ അത് വിടില്ല. വളരെ ചെറുതാണെന്ന് കരുതുന്ന ഈ ഒരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരായ്മ.
ആരംഭശൂരത്വം നിങ്ങളിൽ വളരെ വളരെ കൂടുതലാണ്. ഒരു കാര്യം വളരെ ഉത്സാഹത്തോടെ ചെയ്യും, പക്ഷെ പകുതി വഴിയിൽ നിങ്ങൾ അത് ഉപേക്ഷിക്കും. കാരണം അതിലിറങ്ങി കഴിയുമ്പോഴാണ് അതിലെ ചില ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മനസ്സിലാക്കുന്നത്. അത് തരണം ചെയ്യാൻ കഴിയുമോ എന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ നിങ്ങൾ ഉറപ്പിക്കും എന്നെക്കൊണ്ട് അത് കഴിയില്ല എന്ന്. അപ്പോൾ എങ്ങനെ ഒരു വിഷയം നിങ്ങൾക്ക് പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയും? ഇത് മോശമാണ്. ഈ ഒരു സ്വഭാവം നിങ്ങൾ മാറ്റിയെടുത്തേ മതിയാവും. നിങ്ങൾക്ക് കൂട്ട് ഈശ്വരനുണ്ട്. വളരെയധികം ദൈവാധീനമുള്ള നക്ഷത്ര ജാതരാണ് അനിഴം. ഇതൊന്നും മനസ്സിലാക്കാതെ ജീവിക്കുന്ന നിങ്ങളെ എന്താണ് പറയുക? നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് 25% പ്രയത്നം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ? എന്നാൽ ബാക്കി 75% ഭാഗ്യം നിങ്ങളെ തുണച്ചുകൊള്ളും. ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുന്ന ഒരേ ഒരു നക്ഷത്രമാണ് അനിഴം. പക്ഷെ കുറച്ചെങ്കിലും പ്രയത്നം നിങ്ങളുടെ ആവശ്യമാണ്. ഒരു സംരംഭം തുടങ്ങുമ്പോഴേക്കും അത് അവസാനിപ്പിക്കാൻ നോക്കരുത്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. നിങ്ങളിലുള്ള കഴിവുകളെ കണ്ടെത്തുക, അത് നിങ്ങളുടെ പ്രവൃത്തിയിൽ ഉപയോഗിക്കുക. നിങ്ങൾ പ്രകൃതിയിലേക്ക് തന്നെ ഒന്ന് നോക്കൂ. ഒരു പക്ഷി പറന്നു വന്നിരിക്കുന്ന മരച്ചില്ല ഉണങ്ങിയതാണോ പച്ചയാണോ എന്ന് അത് നോക്കുന്നില്ല. അത് ഒടിഞ്ഞു പോവുമോ എന്ന് പോലും അത് ചിന്തിക്കുന്നില്ല. കാരണം അത് ആശ്രയിക്കുന്നത് അതിൻ്റെ ചിറകുകളെയാണ്. അതിനറിയാം എന്ത് സംഭവിച്ചാലും എനിക്ക് അവിടെ നിന്ന് പറന്നു പോവാമെന്ന്. അതുപോലെ തന്നെയാണ് നിങ്ങളും. എന്ത് സംഭവിച്ചാലും അത് നേരിടാനുള്ള ശക്തി എനിക്കുണ്ടെന്ന് സ്വയം അട്ടിയുറച്ച് വിശ്വസിക്കുക. നിങ്ങൾക്ക് അത് കഴിയും. ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ആദ്യം തന്നെ അനാവശ്യ ചിന്തകൾ ഒഴിവാക്കുക. ഇത് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയുന്ന ഒരു കാര്യമാണ്. എവിടെയെങ്കിലും തോൽവി സംഭവിച്ചാൽ അതോടുകൂടി ജീവിതം കഴിഞ്ഞു എന്ന് വിചാരിക്കാതിരിക്കുക. ആരോടെങ്കിലും ഒന്ന് പിണങ്ങേണ്ടി വന്നാൽ അപ്പോൾ നിങ്ങളെ ആരും സഹായിച്ചില്ലെങ്കിൽ തന്നെ എനിക്ക് ആരുമില്ലല്ലോ എന്ന് കരുതരുത്. ഒരു പ്രവൃത്തി തുടങ്ങി വെച്ചാൽ അതിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കി പാതി വഴിയിൽ ഇട്ടു പോവാതെ അതിനെ മുന്നോട്ട് നയിച്ചാൽ നിങ്ങൾ തീർച്ചയായും വിജയിച്ചിരിക്കും. നിങ്ങളുടെ രഹസ്യങ്ങളും നിങ്ങൾ ചെയ്യാൻ പോകുന്ന പദ്ധതികളും ആരോടും പറയാതിരിക്കുക. ഞാൻ പരാജിതനാണ്, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന ചിന്ത പാടെ ഉപേക്ഷിക്കുക. എനിക്ക് ഇത്രയും പ്രായമായല്ലോ, ഇനി എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ചിന്ത ഒരിക്കലും പാടില്ല. നിങ്ങൾ ഏത് പ്രായക്കാരുമായിക്കോട്ടെ, നിങ്ങളുടെ വിജയം നിങ്ങളുടെ കയ്യിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏത് പ്രായത്തിലാണ് ആ സ്ഥാനത്ത് എത്തിച്ചേർന്നത്?
അബ്ദുൽ കലാം ഏത് പ്രായത്തിലാണ് ലോകം അറിയപ്പെടുന്ന വലിയ സയന്റിസ്റ്റ് ആയത്? നിങ്ങളിനി 60 വയസ്സിന് മേലെയുള്ള ആളായാലും പേടിക്കണ്ട. വിജയിക്കാൻ ഒരു മനുഷ്യന് ഇരുട്ടി വെളുക്കുന്ന സമയം മാത്രം മതി. ലീല ഹോട്ടലുടമ ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ ഏത് വയസ്സിലാണ് അദ്ദേഹത്തിന്റെ സംരംഭം ആരംഭിക്കുന്നത്? ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മഹാസമ്പന്നൻ ആയില്ലേ? അദ്ദേഹത്തിന് മാത്രമല്ല, ആർക്കും അതിന് കഴിയും. അതിനുവേണ്ട മഹാരഹസ്യമാണ് അവനവനിൽ തന്നെയുള്ള അടിയുറച്ച വിശ്വാസം. നിങ്ങളുടെ മനോബലത്തിനൊപ്പം നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേർന്ന് വിജയത്തിന് സഹായമേകാൻ ഞാൻ ഇനി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഞാൻ നിങ്ങൾക്ക് തരുന്ന ടാസ്ക് 90 ദിവസമാണ്. അതിനുള്ളിൽ നിങ്ങൾക്ക് വലിയ ഒരു മാറ്റം ഉണ്ടാവണം, ഉണ്ടായേ മതിയാവൂ. അതിനായി ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ഉപാസനമൂർത്തിക്ക് ഒരു ഭണ്ഡാരം തയ്യാറാക്കുക. അത് രഹസ്യമാക്കി ആരും കാണാതെ വയ്ക്കുക. എന്നും 1 രൂപ നാണയം നിങ്ങളുടെ തലയിലും ശരീരത്തിലും 3 തവണ ഉഴിഞ്ഞ് പ്രാർത്ഥിച്ച് ആ ഭണ്ഡാരത്തിലിടുക. ഇത് രഹസ്യമായ ഒരു കർമ്മമാണ്. അതുകൊണ്ട് ഇത് ആരും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ ആർത്തവ സമയത്ത് ഈ കർമ്മം ഒഴിവാക്കി 90 ദിവസം തികയ്ക്കുക. രാവിലെ എണീക്കുമ്പോൾ 19 തവണ ഓം മിത്രായ നമ എന്ന മന്ത്രം മനസ്സിൽ ഉരവിടുക. അതിന് ഭംഗം വരാതെ നോക്കണം. ഈ സമയത്ത് ആര് വിളിച്ചാലും ഇത് ചൊല്ലി കഴിയാതെ നിർത്തരുത്. നിങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തിൽ കറുപ്പ് നിറം ഉണ്ടാവണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ശനിയാഴ്ച ദിവസം അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലോ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലോ സന്ദർശനം നടത്തി അവിടെ എള്ളുതിരി തെളിയിക്കുക. കൂടെ നെയ്യ് വിളക്ക് തെളിയിക്കും കൂടി ചെയ്താൽ കൂടുതൽ നന്നായിരിക്കും. നിങ്ങളുടെ നാള് വരുന്ന ദിവസം നോക്കി വ്രതമെടുക്കുക. അന്ന് നിങ്ങളുടെ കൈകൊണ്ട് ഉണ്ടാക്കിയ ഒരു നേരത്തെ ഭക്ഷണം ഇലയിൽ പൊതിഞ്ഞ് അർഹതപ്പെട്ട ഒരാൾക്കത് നൽകുക. കൂടെ ഒരു കുപ്പി വെള്ളവും. ഈ ദിവസങ്ങളിൽ മത്സ്യ മാംസാദികൾ ഒഴിവാക്കാൻ കഴിഞ്ഞാൽ അത് വളരെ ശ്രേഷ്ഠമായിരിക്കും. നിങ്ങളോട് തർക്കിക്കാൻ വരുന്നവരോട് ക്ഷമിക്കുക. വളരെ കോപം വരാവുന്ന അവസ്ഥയിലും നിങ്ങൾ ശാന്തരാവുക. മനസ്സിലാക്കുക, നിങ്ങൾ പറയുന്ന ഒരു തെറിവാക്ക് പോലും പ്രകൃതിയെ മലിനമാക്കും. ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയെ നിങ്ങളോട് അനുകൂലമാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ പ്രകൃതിയെ മലിനപ്പെടുത്താതെയിരിക്കാൻ പരമാവധി ശ്രമിക്കുക. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കുകയാണെങ്കിൽ 90 ദിവസങ്ങളിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.
90 ദിവസത്തിനുള്ളിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ കൂടെയുള്ളവർ പറഞ്ഞു തുടങ്ങും, നീ ആളാകെ മാറിയല്ലോ എന്ന്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് പിറകെ വരും. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ വിജയം കാണാൻ ഞാൻ കാത്തിരിക്കുന്നു. നിങ്ങളത് എന്നെ അറിയിക്കുകയും ചെയ്യണം. എൻ്റെ പ്രാർത്ഥനയും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പ്രത്യേക പ്രാർത്ഥന ആവശ്യമുള്ളവർ അവരുടെ പേര്, വയസ്സ്, ദേശം എന്നിവ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായും ഞാൻ പ്രാർത്ഥിച്ചിരിക്കും. നിങ്ങൾക്ക് വിജയം മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വിശേഷവുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.